ഈ കാണുന്നത് ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളുടെ ചിത്രമാണ്. രണ്ട് പ്രധാന രക്തക്കുഴലുകളാണ് ഈ കാണുന്നത്. ഈ LAD എന്ന് മാർക്ക് ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാന രക്തക്കുഴൽ. ഇത് LCX എന്ന് ഇവിടെ എഴുതിയിട്ടുള്ള അതേ രക്തക്കുഴലാണ്. ഇത് രണ്ടും ഈ LM എന്ന് എഴുതിയ ലെഫ്റ്റ് മെയിൻ കൊറോണറി ആർട്ടറി, അതായത് കൊറോണറി ധമനി എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളാണ്. അത് ഈ ലെഫ്റ്റ് മെയിനിൽ നിന്ന് വരുന്ന രണ്ട് ബ്രാഞ്ചസാണ് ഈ കാണുന്നത്. ഇതും അത് തന്നെയാണ്. ഇത് അയോർട്ട എന്ന് എഴുതിയിട്ടുള്ളത് മഹാധമനിയാണ്. ഈ മഹാധമനിയിൽ നിന്നാണ് ഇത് ഒറിജിനേറ്റ് ചെയ്യുന്നത്. ഇത് സാധാരണ കൊറോണറി ആൻജിയോഗ്രാം പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാത്തീറ്റർ, ഒരു ചെറിയ ട്യൂബ് കണ്ടില്ലേ? ഈ ട്യൂബ് കൈത്തണ്ടയിൽ ഇതാ ഇവിടെ ഇവിടെ അല്ലെങ്കിൽ ഈ കൈത്തണ്ടയിൽ ഇവിടുന്നോ അല്ലെങ്കിൽ കാലിൽ തുടയിൽ കൂടിയോ ഈ ചെറിയ ട്യൂബ് ലോക്കൽ അനസ്തീഷ്യ കൊടുത്തിട്ട് അതിൽ കൂടെ കടത്തി വിട്ടിട്ടാണ് ഈ ആൻജിയോഗ്രാം ചെയ്യുന്നത്. ഇത് CT coronary ആൻജിയോഗ്രാമാണ്. CT coronary angiogram എന്ന് പറഞ്ഞാൽ ധമനികൾ കൂടിയല്ല ചെയ്യുന്നത്. സാധാരണ കയ്യിലൊക്കെ വെയിനിൽ ഇഞ്ചക്ഷൻ ചെയ്യില്ലേ, അതുപോലെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തിട്ടാണ് ഇതെടുക്കുന്നത്. ഇത് വെറും എക്സ്റേ, കണ്ടിന്യൂസ് എക്സ്റേ എന്ന് പറയും. ഫ്ലൂറോസ്കോപ്പി വെച്ചിട്ട്, ഇമേജ് ഇൻറ്റൻസിഫയർ ഫ്ലൂറോസ്കോപ്പി വെച്ചിട്ട് എക്സ്റേ എടുക്കുന്ന മെത്തേഡാണിത്. ഇത് സ്റ്റിൽ ഇമേജ് ആണ്, പക്ഷേ ആക്ച്വലി കാണുമ്പോൾ നമ്മളിത് ലൈവായിട്ട് മൂവിങ് ആയിട്ട് കാണാൻ പറ്റും. അതാണ് കൊറോണറി ആൻജിയോഗ്രാം. വളരെയധികം പ്രചാരത്തിലുള്ളൊരു ടെസ്റ്റാണിത്. ഇത് CT angiogram എന്ന് പറയുമ്പോൾ CT scan തന്നെയാണ്. മരുന്ന് കയ്യിലെ സിരകളിൽ അഥവാ വെയിനിലാണ് ഇഞ്ചെക്ട് ചെയ്യണത്. ഇത് ആർട്ടറിയിലാണ്. അപ്പോൾ ഇത് ഒരു ഔട്ട് പേഷ്യൻ്റ് OP ടെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇതങ്ങനെ OP ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു 5-6 മണിക്കൂറെങ്കിലും അവിടെ നിരീക്ഷണം വേണ്ടി വരും. പണ്ട് കാലത്തൊക്കെ 2-3 ദിവസമൊക്കെ ആശുപത്രിയിൽ കിടക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയില്ല. ഒരു 6 മണിക്കൂർ കഴിഞ്ഞാൽ, കയ്യിൽ ചെയ്ത് കഴിഞ്ഞാൽ 6 മണിക്കൂർ കഴിഞ്ഞാൽ വേണമെങ്കിൽ വീട്ടിൽ പോകാൻ പറ്റും. ഇത് സാധാരണ വെറും എക്സ്റേ എടുത്തതല്ല, കമ്പ്യൂട്ടർ സഹായത്തോടെ 3 ഡയമെൻഷണൽ ഇമേജ് ഉണ്ടാക്കിയതിൻ്റെ ഒരു 2 ഡയമെൻഷണൽ പിക്ചറാണ് ഈ കാണുന്നത്. 3D reconstruction എന്ന് പറയും. അതുകൊണ്ടാണ് ഈ അയോർട്ടൊക്കെ ഇങ്ങനെ ഒരു കുറ്റി പോലെ അവിടെ കാണുന്നത്. ഇത് ഹാർട്ടിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണിക്കുന്നതാണ്. കൊറോണറി ധമനികൾ ഇതാണ് കാണിക്കുന്നത്. ഈ രക്തക്കുഴലാണ് ഹാർട്ടിൻ്റെ മസിലിന്, ഇതാണ് ഹാർട്ടിൻ്റെ മസിൽ. മസിലാണല്ലോ അങ്ങനെ സങ്കോചിക്കുകയും വികസിക്കുകയൊക്കെ ചെയ്തിട്ട് പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ പമ്പ് ചെയ്യുന്ന മസിലിന് ഊർജം പകരാൻ വേണ്ടിയിട്ട് രക്തം എത്തിക്കുന്നത്, രക്തത്തിലൂടെ ഓക്സിജനും പോഷകങ്ങളൊക്കെ എത്തിക്കും. അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ ബ്ലോക്ക് വന്നാലാണ് അറ്റാക്ക് എന്ന് പറയുന്നത്. ഈ രക്തക്കുഴൽ വളരെ പ്രധാന കുഴലാന്ന് പറഞ്ഞല്ലോ, ഇതിലൊരു ബ്ലോക്ക്.